വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള നമ്മളിപ്പോൾ കണ്ണൂരിലാണ് കണ്ണൂരിലെ സഫേർ ഹോട്ടലിലെ സോണ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത് ഈ സോണ റെസ്റ്റോറൻറ്റില് ചില നാടൻ സാധനങ്ങൾ കിട്ടുമോ എന്നറിയാനാണ് എൻ്റെ യാത്ര ഫോണിൽ സംസാരിച്ചിരുന്നു സോണ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറാണ് അപ്പോൾ എന്തൊക്കെ ഡിഷുകൾ അവിടെ ഉള്ളത് ഇവിടെ ഞങ്ങൾ ഇന്ത്യൻ ചൈനീസ് തന്തൂരി കേരള മലബാർ മലബാർ ഡിഷുകൾക്ക് കൂടുതൽ പ്രിഫേർ കൊടുക്കണം കൂടുതൽ അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാം ദം ബിരിയാണിയാക്കി ബിരിയാണി ഒക്കെ ഇല്ലാണ്ട് എന്തൊക്കെയാണ് ബിരിയാണികളൊക്കെ എന്ത് ബിരിയാണികൾ ഇവിടെ നമ്മൾ കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി പിന്നെ ഫിഷ് ബിരിയാണി പ്രോൺസ് ബിരിയാണി മട്ടൺ ബിരിയാണി പിന്നെ

ഇതാണ് ഇവിടുത്തെ ഇന്ത്യൻ കിച്ചൺ ഓരോ സെക്ഷനും ഓരോന്നായിട്ട് തിരിച്ചിട്ടുണ്ട് ചൈനീസ് സെക്ഷൻ ഇന്ത്യൻ സെക്ഷൻ കോണ്ടിനെന്റൽ സെക്ഷൻ അപ്പോൾ കേരള ഡിഷ് ഉണ്ടാക്കാനായിട്ട് വേറെയും സ്ഥലമുണ്ട് അപ്പോൾ ഇതാണ് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കുന്നത് കണ്ടോ ഒരു ഈ സാധനങ്ങൾക്ക് ഇവിടെ വെച്ചേക്കുന്ന സാധനങ്ങൾക്ക് തന്നെ ഓരോ ഇന്ത്യൻ ഉണ്ട് ഇതാണ് ചൈനീസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ചൈനീസ് സാധനങ്ങളാണ് കണ്ടോ സോസേജസ് ഉണ്ട് വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇതൊക്കെ ഓരോ സോസുകളാണ് ചൈനീസ് ഡിഷുണ്ട് ഉപ്പ് അജനമോട്ടം പഞ്ചസാര ഏക ആയി വൈറ്റ് പേപ്പർ ഏ ബ്ലാക്ക് പേപ്പർ ഏകയായ ു ഇത് സമോവറിന്റെ ചായയുടെ സെക്ഷൻ ആണ് പഴയ ഒരു സെറ്റപ്പാണ് നാടൻ രീതി ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമോവറിലാണ് ചായ ഉണ്ടാക്കുന്നത് ഒരു ചായയാവാം സ്ട്രോങ് ആയിക്കോട്ടെ ചായ അടിക്കുന്ന ആള് പ്രൊഫഷണൽ ആണോ അല്ലയോ എന്നറിയുന്ന രീതിയാണിത് ഇതിന് നീളം കൂടുന്തോറും ആ പ്രൊഫഷണലിസം കൂടും കേണ്ടാ എന്താണ് ചേട്ടൻ്റെ പേരെന്താ ഹരിദാസ് അപ്പൊ നമുക്ക് അടിപൊളി ചായയും കിട്ടി താങ്ക് യു കേട്ടാ നല്ല നാടൻ ചായ ഇത് കുടിച്ച് തീർന്നിട്ട് നമ്മുടെ ഗോതയിൽ കാണും അപ്പൊ നമ്മുടെ ഗോതയിൽ എത്തിയിരിക്കുകയാണ് ഇവിടെ ഒരു ഹൈടെക് സെറ്റപ്പ് ആണ് നമ്മുടെ മസാല കൂട്ടുകളെല്ലാം ഈ സൈഡിലും വേണ്ട ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഈ സൈഡിലും വെച്ചിരിക്കുകയാണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ മലബാറി എന്ന് പറയുന്ന ഡിഷാണ് ഇത് നമ്മുടെ പഠിപ്പിക്കുന്നത് രൂപേഷ് രൂപേഷേട്ടനാണ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ് ഇന്ത്യൻ സ്റ്റൈൽ അല്ലേ കേരള ഇന്ത്യൻ കേരള ഇന്ത്യൻ നാടനാണ് വീട്ടിൽ നമ്മൾ വീട്ടിൽ കറി വറുത്തരച്ച വറുത്തരച്ച ഗ്രേവിയാണ് തേങ്ങ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് ഗ്രേവി ആക്കി വെച്ചിട്ടുണ്ടോ അല്ലേ സമയം പിന്നെ ഇതിനകത്ത് കട്ടിങ്ങും മാത്രമാണ് നമ്മൾ അത് ഹോട്ടൽ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിട്ട് അത് മാത്രമേ ഉള്ളൂ പിന്നെ ഇതെല്ലാം ബാക്കിയെല്ലാം പനി നാടൻ അപ്പോ ഈ വെജിറ്റബിൾ മലബാറി എന്ന് കേട്ട ആരും ഞെട്ടേണ്ട കാര്യമില്ല ഈ സാധാരണ വറുത്തരച്ച വെജിറ്റബിൾ കറിയാണ് വെജിറ്റബിൾ മലബാറി എന്ന പേരില് അല്ലേ സോണ സ്പെഷ്യൽ സോന സ്പെഷ്യൽ ആണ് തുടങ്ങാം കണ്ടോ സ്റ്റൈൽ കണ്ടോ അതില്ലേ അപ്പാ വളരെ സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു അതിനുശേഷം കുറച്ച് ഇഞ്ചി ഇട്ടു അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി സ്ലൈസ് ചെയ്തിട്ടു നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല വളരെ പെട്ടെന്നാണ് ആക്ഷൻ ഇത് കണ്ട് ഞെട്ടേണ്ട കാര്യമല്ല ഇതിനകത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം നമ്മളിപ്പോൾ വളരെ കുറച്ചല്ലേ ചെയ്യുന്നുള്ളൂ ഒരു പോർഷൻ ഒരു പോർഷനേ ചെയ്യുന്നുള്ളൂ വളരെ കുറച്ചേ ചെയ്യുന്നുള്ളൂ അതിനു വേണ്ടിയിട്ട് ആദ്യം എണ്ണ ഒഴിച്ചു പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു പിന്നെ സവാള അരിഞ്ഞതിട്ടു അതിനുശേഷം തക്കാളി ഇട്ടു സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ തീയാണുള്ളത് അതിലാണ് ചെയ്തെടുക്കുന്നത് ഇവിടെ ആവുമ്പോൾ നല്ല തീയുണ്ട് പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും അല്ലേ കണ്ടോ ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അതൊക്കെ കുറച്ച് മതി വളരെ വളരെ കുറച്ചും ഇറച്ചി മസാല ആ ഉപ്പ് ഉപ്പ് അപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇറച്ചി മസാല ഉപ്പ് ഈ മലബാറി വെജിറ്റബിൾ കറിക്കും ഇറച്ചി മസാല ഒരു അല്പം ചേർത്തു അല്ലേ ശകലം ഇറച്ചിയുടെ മണ കിട്ടുന്ന പോലെ നല്ലതാണല്ലോ കറി എന്ന് പറയുമ്പോൾ ഇറച്ചി ആണല്ലോ ആദ്യം ഇതാണ് ഇവരുടെ ഒരു ട്രേഡ് സീക്രട്ട് ഈ വറുത്തരച്ച വെജിറ്റബിൾ കറി ഉണ്ടാക്കുമ്പോ അതിനകത്തേക്ക് ഒരല്പം ഇറച്ചി മസാലയും കൂടി ചേർക്കും നമ്മൾ കട്ട് വെജിറ്റബിൾ ഒന്ന് പിടിക്കാൻ വേണ്ടിട്ട് ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഞാൻ ചേർക്കാമല്ലോ അല്ലേ ഇപ്പം നമ്മൾ ചേർത്തേക്കുന്നത് ഉരുളക്കിഴങ്ങ് കാരറ്റ് കാപ്സിക്കം പിന്നെ ഗ്രീൻ പീസ് ഇത് ഹാഫ് ബോയിൽ ചെയ്താണ് എടുത്തിരിക്കുന്നത് അതിൽ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ ഇപ്പോൾ എല്ലാം കൂടി ഫ്രൈ ചെയ്തു അല്ലേ ഇനി ഇതിനകത്ത് വറുത്ത അരച്ച മസാലയും കൂടെ ചേർത്ത് വറുത്ത അരച്ച മസാല കിട്ടും ആയി റെഡി ആയില്ല ഇനി നമ്മൾ ഇതിനകത്ത് ഒരു തനി നാടൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലം മതി സാധാരണ വീടുകളിലൊക്കെ ആണെങ്കിൽ ഈ വറുത്തരച്ച കറി ചെയ്യാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുക്കും ഇവിടെ വെറും ഒരു ഏഴ് മിനിറ്റ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ അതെ അപ്പൊ ഓർഡർ കിട്ടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്തത് ശരി

ശരി അപ്പോൾ നമ്മുടെ ശരിക്കും നമ്മുടെ വീട്ടിലെ ആ ചട്ടിയിൽ സമയം എടുത്ത് വേവിക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുന്നത് പക്ഷേ ഇവിടെ ഹോട്ടലാകുമ്പോഴത്തേക്ക് വളരെ ഫാസ്റ്റായിട്ട് ഒരാൾ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം കൊടുക്കണം അതിന് വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പ് ഒരു ഹൈടെക് സെറ്റപ്പ് ആണ് ഇവർ ടേസ്റ്റ് ഇപ്പോൾ ടേസ്റ്റ് നോക്കിയ രീതി കണ്ടില്ലേ ഇതിങ്ങനെ എടുത്തിട്ട് ഈ സൈഡിലാണ് ആ ശുഗ്രഹം ടേസ്റ്റ് ആയിട്ടാണ് ഇതിനകത്ത് വേറെ കളറോ സോസേജോ ഒന്നും ചേർക്കുന്നു നാടൻ രീതിയിൽ തന്നെയാണ് അപ്പോൾ ഇത്രയൊക്കെ ഹൈടെക് സെറ്റപ്പ് ആണെങ്കിൽ പോലും ഒരു ആർട്ടിഫിഷ്യൽ കളറോ അതിനകത്ത് സോസേജസോ ഒന്നും ചേർക്കുന്നില്ല നാടൻ രീതിയിൽ തന്നെയാണ് പിന്നെ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വെജിറ്റബിൾസ് ഒന്ന് ഹാഫ് ബോയിൽ ചെയ്ത് വെക്കും പെട്ടെന്ന് കുക്ക്ഡ് ആവാൻ വേണ്ടിയിട്ട് ഹാഫ് ബോയിൽ ചെയ്ത് വെക്കും പിന്നെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ തേങ്ങയൊക്കെ വറുത്ത് ആദ്യമേ തന്നെ അരച്ചു വെക്കും ഇത് തേങ്ങ വറുത്ത് അരച്ചതാണ് ഇത് പ്രസന്റ് ആ അത് ഇങ്ങനത്തെ ചട്ടിയിലൊക്കെയാണ് കാണുന്നത് കേട്ടോ ഇത് പ്രസന്റ് ചെയ്യുന്നതും ഒരു പ്രത്യേക സ്റ്റൈലാണ് ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വരുന്ന ആൾക്ക് മാക്സിമം കൊതി ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു പോർഷൻ അപ്പോൾ സാധനം നമ്മുടെ കയ്യിൽ റെഡി ആയിരിക്കാണ് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ചേട്ടാ തുടങ്ങാന്ന് പറയുന്നതും കേട്ടു പിന്നെ ഇതിനകത്തൊക്കെ തീ വരുന്നു ഞാൻ നമ്മൾ പേടിച്ചൊരു സൈഡിൽ മാറിയിരിക്കുകയായിരുന്നു അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മലബാറി ടേസ്റ്റ് ചെയ്ത് നോക്കാം സൂപ്പർ താങ്ക് യു വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഏഴ് മിനിറ്റ് കൊണ്ടാണ് ഈ ഡിഷ് റെഡിയാക്കിയത് നല്ല ബ്രൗൺ കളറില് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ചപ്പാത്തി അപ്പം പെറോട്ട എന്നിവയ്ക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ അപ്പോൾ നമ്മുടെ അടുത്ത ഡിഷ് കൊഞ്ച് പറ്റിച്ചത് നേരത്തെ ഈ ചേട്ടൻ ചെയ്ത സമയത്ത് കുറച്ച് ഫാസ്റ്റ് ഫാസ്റ്റായിപ്പോയി അതുകൊണ്ട് ഇപ്രാവശ്യം സ്ലോയിൽ എല്ലാവർക്കും മനസ്സിലാകത്ത രീതിയിലാണ് ചെയ്യുന്നത് നമ്മൾ വെള്ളത്തിനകത്താണ് ഇത് പറ്റിച്ചെടുക്കുന്ന ആദ്യം വെള്ളമാണ് അല്ലേ കൊഞ്ച് ടൈഗർ പ്രോണല്ലേ അഞ്ച് കൊഞ്ച് കിട്ടും അഞ്ച് കൊഞ്ച് കിട്ടും നമ്മൾ ചോപ്പ് ജിഞ്ചർ ഇട്ടു ജിഞ്ചർ കുറച്ച് ജിഞ്ചർ അതേപോലെ തന്നെ ഗാർലിക് വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടു പിന്നെ കുറച്ച് പിന്നെ കറിവേപ്പില കറിവേപ്പില പച്ചമുളക് അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പച്ചമുളക് കുറച്ച് ഇത് വെള്ളത്തിലേക്ക് ഇൻഗ്രീഡിയൻസ് അങ്ങ് കൊടുത്താൽ മതി അതിനകത്ത് വെന്തോളും കൂടുതൽ ഇതെല്ലാം

ഇതിനകത്തേക്ക് എണ്ണ ഒഴിക്കുന്നേ ഇല്ലല്ലേ ഇല്ല എണ്ണ എണ്ണ ഒഴിക്കും ഒഴിക്കും ഒഴിക്കുന്ന ശകലം ഒഴിക്കും അവസാനം ഇപ്പൊ ഏകദേശം കഴിഞ്ഞു അല്ലേ നമ്മളെ നല്ലോണം ഇനി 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 എന്താണ് നമ്മൾ പുളിയാണ് ശരിക്കും കൊടംപുളിയാണ് യൂസ് ചെയ്യേണ്ടത് പക്ഷെ നമുക്കിവിടെ ഹോട്ടൽ സെറ്റപ്പിൽ പെട്ടെന്ന് പുളിയെല്ലാം എടുക്കാനുള്ള ഒരു നമ്മൾ ശരി സാധാരണ കൊടംപുളിയാണ് ചേർക്കേണ്ടത് കൊടംപുളിക്ക് പകരമാണ് ഇവിടെ ലൈം ചേർക്കുന്നത് സംഭവം നമ്മൾ വെളിച്ചെണ്ണ ഇത് അവസാനമാണ് വെളിച്ചെണ്ണ ചേർന്നെണ്ണ നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ചാണ് കറി ഉണ്ടാക്കുന്നത് പക്ഷേ ഇവിടെ ഈ കൊഞ്ച് പറ്റിച്ചത് ചെയ്തപ്പോൾ അവസാനമാണ് ആദ്യം വെള്ളത്തിൽ വേവിച്ചിട്ട് എല്ലാ സാധനങ്ങളും കൂടെ വേവിച്ചിട്ട് അവസാനം ഈ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഓക്കെ ആണോ കറക്റ്റ് ആണ് അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത് തനി നാടൻ സാധനം ആ ഗസ്റ്റിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്ത രീതിയാണ് എടുത്തു പറയേണ്ടതെന്ന് ഇതിനകത്ത് ഒരു ഇല കണ്ടോ ഒരു വൈറ്റ് പ്ലേറ്റാണ് അതിനകത്തൊരു ഇല വെച്ചിട്ടുണ്ട് ഇനി ഇത് വീണ്ടും കളർഫുൾ ആക്കും ഒരു ഡിഷ് എടുത്ത് വെച്ചതിന് ശേഷം തക്കാളി കൊണ്ടൊക്കെ ചെറിയ ഡെക്കറേഷൻ ഒക്കെ ഉണ്ട് അല്ലേ ചെയ്തോളൂ അപ്പോ ഫുഡ് കഴിക്കാൻ വന്ന് വിശന്നിരിക്കുന്ന ആളെ മാക്സിമം മോഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം അല്ലേ അതെ അപ്പോൾ അവൻ്റെ ഉള്ളിലെ വിശപ്പ് കൂട്ടുക ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കിപ്പോൾ നേരത്തെ എന്ത് രണ്ട് ഡിഷ് കഴിച്ചിട്ട് നിൽക്കുകയാണ് ഞാൻ എന്നാൽ പോലും ഇത് ഒരു മനുഷ്യന് മാക്സിമം കൊതിയുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം ടൈഗർ ഫ്രോൺ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ നിർത്താൻ പറ്റുന്നില്ല കാരണം വെടിക്കെട്ട് ടേസ്റ്റ് ആയത് ഇത് വാനിഷ് ചെയ്ത് തരാം രണ്ട് മിനിറ്റ് വാനിഷ് ഒരു ചെറിയ ബ്രേക്ക് നമ്മുടെ അടുത്ത ഡിഷിന്റെ പേര് കേട്ടാൽ ഞെട്ടും ചിക്കൻ വിത്ത് റെഡ് ചില്ലി ഇത് കേൾക്കുമ്പോൾ നാടൻ ഡിഷ് എന്ന് സംശയം തോന്നും ഈ ഹോട്ടലിന്റെ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഈ പേരിട്ടിരിക്കുന്നത് ഇത് തേങ്ങാപ്പാലിൽ വേവിച്ച ചിക്കനാണ് അത് ചുവന്ന മുളക് വിട്ട് തേങ്ങാപ്പാലിൽ വേവിച്ച ബോൺലെസ് ചിക്കനാണ് അടുത്ത കറി അല്ലേ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ കണ്ടോ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത് ബോൺലെസ് ചിക്കനാണ് ഇത് എല്ലിൽ നിന്ന് വേർപെടുത്തി അരിഞ്ഞ ചിക്കനാണ് അപ്പോൾ ഇത് കാലിൻ്റെ പീസാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് അല്ലേ കാല് കോഴി ബോൺലെസ് ചെയ്ത് തര അല്ലേ പെട്ടെന്ന് സ്ലൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും എങ്ങനെയാ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് ചേരുന്നത് പോസ്റ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു മുപ്പത് ഗ്രാം അല്ലേ ഗാർലിക് വെളുത്തുള്ള ഷോപ്പ് ചെയ്യുന്നു പാലിൽ വേവിച്ച കോഴിക്കാണെങ്കിൽ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇടണം ആദ്യം എണ്ണ ഒഴിച്ചു കുറച്ചധികം വെളുത്തുള്ളി ഇട്ടു അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ആനിയേപ്പ് ചെയ്യാം സവാള ഇനി നല്ലോണം ചെയ്യാം ഞാനൊന്നിട്ട് എത്തിക്കട്ടെ കുറച്ച് ദിവസം ഇരുന്നാൽ ഞാനും പഠിക്കും അപ്പം നമ്മൾ നല്ല ത്രില്ലായി അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കുറച്ച് വെളുത്തുള്ളി അധികം ഇട്ടു പിന്നെ സവാള അരിഞ്ഞു വെച്ച സവാളയും ചേർത്തു അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഫ്ലേവർ വരുന്നത് വെളുത്തുള്ളിയുടെയാണ് അതുകൊണ്ടാണ് വെളുത്തുള്ളി കൂടുതലിട്ടത് ഇനി എന്താ ചെയ്യുന്നത് നമ്മൾ ചിക്കൻ ചിക്കൻ അല്ലേ ചിക്കൻ ഇട്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് സോട്ട് ചെയ്യും കാരണം പെട്ടെന്ന് വേൻ വേണ്ടിയിട്ടാണ് നല്ലോണം പകുതി വെന്ത പകുതി സംഭവം പകുതിയായി വെന്ത പിന്നതൊക്കെ നമ്മൾ മസാല ഇടും മസാലയിൽ എന്താണ് കുരുമുളകിൻ്റെ എരിവാണോ അതോ ചുവന്നുള്ളിയാണോ അതോ ചുമളുളക് ജീരകപ്പൊടി കുരുമുളക് കുറച്ച് ജീരകപ്പൊടി കുരുമുളക് പിന്നെ മുളക് പൊടി ഇത് കാശ്മീരി ചില്ലിയാണേ ഓ ഓ കാശ്മീരി കളർ കൂടുതലല്ലേ കളർ കൂടുതൽ ഉപ്പ് അപ്പോൾ ജീരകപ്പൊടി കുരുമുളക് പൊടി പിന്നെ കാശ്മീരി ചില്ലി പൗഡർ പിന്നെ ഉപ്പ് അപ്പോൾ ഇതിനകത്ത് ചേർത്ത മസാലകൾ ജീരകപ്പൊടി കാശ്മീരി ചില്ലി പൗഡർ കുരുമുളക് പൊടി പിന്നെ ഉപ്പ് നമ്മൾ ഇനിയാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് അല്ലേ ചിരി കൂടുതൽ തേങ്ങാപ്പാൽ വേണോ കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം ഓക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇതിന്റെ നമ്മൾ കുറച്ച് ഒരു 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 ആ ആ ആ ഫ്ലേവർ ടേസ്റ്റ് ടേസ്റ്റ് കിട്ടും പിന്നെ സമയം സമയം എടുത്താണ് എടുത്താണ് വേവുന്നത് വേവുന്നത് ഫാസ്റ്റ് ആയിട്ട് ഇതിപ്പോ സോണോ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി റെഡ് റെഡ് ചില്ലി ഒഴുകുന്ന ചിക്കനാണ് ഇത് ഇതിന്റെ എരിവുണ്ടാവും അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്ന പേര് ചിക്കൻ ചിക്കൻ വിത്ത് റെഡ് ചില്ലി എന്നാണ് അപ്പോൾ ആ റെഡ് ചില്ലി ഇട്ട് കഴിഞ്ഞു സീറ്റ് എരിവും കൂടെ ഇത് മധുരവും എരിവും കൂടെയുള്ള ഉള്ള ഒരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ വിത്ത് റെഡ് ചില്ലി അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു റെഡ് ചില്ലി മുറിച്ച് പിന്നെ എരിവും ഉണ്ട് പിന്നെ അത് കൂടാതെ മധുരം ഉണ്ട് അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലം ഒഴിച്ചു അതിലും മധുരം കൊരാനിട്ട് കുറച്ച് പഞ്ചസാര കിട്ടും ഇതിലും അവസാനം ആണ് എണ്ണ ഒരു പൊടിക്കെപ്പോഴും അപ്പോൾ എല്ലാ സാ എല്ലാ ഡിഷുകളും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് നോൺ വെജ് ഒക്കെ ആണെങ്കിൽ അവസാനം കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചെടുക്കണമെന്ന നല്ലതായിരിക്കും ആ പച്ച എണ്ണയുടെ ഒക്കെ രുചിയും മണവും അതിനകത്ത് പിടിച്ചു വരും ഇതിനകത്ത് ഇതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ നല്ല തിക്ക് ഗ്രേവിയാണിത് ബ്രൗൺ കളറിലെ തിക്ക് ഗ്രേവിയിൽ കണ്ടോ ചെറിയ മുളക് സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട് അത് കാണാനായിട്ട് ഭ നല്ല ഭംഗിയാണ് പിന്നെ കുരുമുളക് പൊടിയെന്ന് പറയുന്ന കുരുമുളകിൻ്റെ ഒരു മണം വരുന്നുണ്ട് കുരുമുളക് പൊടി വെറും പൊടിയല്ലേ ഉപയോഗിച്ചത് കുറച്ച് തരിയായിട്ട് കിടക്കുന്നതാണ് അതിൻ്റെ ആ തരികളും ഇവിടെയുണ്ട് പിന്നെ ഈ ചിക്കനിലൊക്കെ ബോൺലെസ് ചിക്കനാണ് നമ്മൾ നമ്മളെടുത്ത് ആ ചിക്കനിൽ മുഴുവൻ ഈ മുളക് പൊടി പിടിച്ചിട്ടുണ്ട് നന്നായിട്ട് മുളക് പൊടിയും ഈ മസാല മുഴുവൻ പിടിച്ചിട്ടുണ്ട് അപ്പോൾ വൈറ്റ് കളറിലല്ല ഉള്ളത് ഒരു ബ്രൗണിഷ് കളറിലാണ് ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഈ ടേസ്റ്റ് ചെയ്യുമ്പോൾ ചിക്കനും കൂട്ടിയെടുക്കണം വെറും ഗ്രേവി മാത്രം ടേസ്റ്റ് ചെയ്താൽ പറ്റില്ല Qu'est-ce